മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മുതൽ ഏകദേശം ഒരു 8000-ഓളം പാട്ടുകൾ പാടിയിട്ടുണ്ടാവും അല്ലേ കഴിഞ്ഞ 40 വർഷത്തിനുള്ളിൽ?
അതെ അതെ ഉണ്ടാവും.
കഴിഞ്ഞ 40 വർഷമായി സിനിമയിൽ പാടുന്നു. മലയാളികളുടെ മനസ്സിൽ എന്നും ഇഷ്ടപ്പെട്ട ഗായകനായിട്ട് ഇങ്ങനെ നിലനിൽക്കുകയാണ്. Jayachandran വന്നതിന് ശേഷം ഒരുപാട് ഒരുപാട് പുതിയ ഗായകർ വന്നു അല്ലേ? എന്നാലും ഇപ്പോഴും Jayachandran എന്ന ഗായകന് മലയാളത്തിലുള്ള ആ സ്ഥാനം ഇന്നും അതുപോലെ നിലനിർത്തി. അതൊരുപടി കുറച്ചുകൂടെ നന്നായിട്ടേ ഉള്ളൂ പിന്നീട് ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ട്. എന്താണ് അങ്ങനെ ആ ഒരു ആ സ്ഥാനം എപ്പോഴും അങ്ങനെ നിലനിർത്താൻ സാധിക്കുന്നത് എങ്ങനെയാണ്?
അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കരുണ തന്നെ.
ദൈവത്തിൻ്റെ കാരുണ്യമുണ്ട്, എന്നാലും നമ്മുടെ ഭാഗത്തു നിന്നൊരു ശ്രമങ്ങൾ, അതല്ലെങ്കിൽ പാട്ടിന് വേണ്ടി
അതെ, അങ്ങനെ കാര്യമായിട്ട് ശ്രമങ്ങളൊന്നുമില്ല, അങ്ങനെ ജോളിയായിട്ട് പോവും. അങ്ങനെ അത് തന്നെ തന്നെ തന്നെ.
ഒഴുകി കൊടുക്കുക അല്ല, എന്നാലും ഇതിൻ്റെ ഒരു ഡെഡിക്കേഷൻ ഇതിനു വേണ്ടി
അല്ല, കൂടുതൽ പാട്ടുകൾ കേൾക്കുന്നുണ്ട്. ഞാൻ നല്ലൊരു ലിസണറാണ്. പാട്ടുകാരനേക്കാൾ കൂടുതലൊരു വലിയൊരു ശ്രോതാവാണ് ഞാൻ എന്ന് പറയായിരിക്കും ശരി. ഞാൻ ഒരുപാട് പാട്ടുകൾ കേട്ടുകൊണ്ടിരിക്കും എപ്പോഴും. മ്യൂസിക്കിലിങ്ങനെ റഫി സാഹിബിൻ്റെ ആയിട്ടോ, തലത് മെഹമ്മദിൻ്റെ ആയിട്ടോ, മലയാളത്തിലാണെങ്കിൽ ദാസേട്ടൻ്റെ ആയിട്ടോ, മറ്റേ സുശീലാമ്മയായിട്ടോ, അങ്ങനെ ആരാണെങ്കിലും എപ്പോഴും കേട്ടോണ്ടിരിക്കും. ഇപ്പോൾ തമിഴിലാണെങ്കിൽ സൗന്ദരരാജൻ്റെ, TM സൗന്ദരരാജൻ്റെ പാട്ടുകൾ അങ്ങനെ എല്ലായ്പ്പോഴും കേട്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഒരു പാട്ട് കേൾക്കാത്ത സമയം ഉണ്ടാവില്ല എപ്പോഴും. അപ്പം അങ്ങനെ ആ ഒരു ഇതുകൊണ്ടായിരിക്കും ചിലപ്പോൾ.
അതാണ് ചേട്ടൻ്റെ ഒരു ഹോംവർക്ക് എന്ന് പറയുന്നത്.
അതെ,
ഇപ്പോഴും TMSൻ്റെ ഒക്കെ പാട്ടുകൾ ഇപ്പോഴും റഫി സാബിൻ്റെ പാട്ടുകളും
എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. എപ്പോഴും ഇപ്പം നമുക്ക് എല്ലാ റഫി സാഹിബിൻ്റെ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും. പിന്നെ TV-യിൽ വരുന്നുണ്ട്, കൂടാതെ കാസറ്റ്സും റെക്കോർഡ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേട്ടുകൊണ്ടിരിക്കും. ബെസ്റ്റ് സെലക്ഷൻ എന്നാണ് സെലക്റ്റഡ് ആയിട്ടുള്ള സോങ്സ് എടുത്തിട്ട് സുശീലാമ്മയുടെ എപ്പോഴും കേട്ടുകൊണ്ടിരിക്കും.
പാട്ട് ഇപ്പോഴും മനസ്സിലുള്ളൊരു ഇഷ്ടഗായകനാരാണ്?
ഇഷ്ടഗായകൻ എന്ന് പറഞ്ഞാൽ റഫി സാഹബ്, മുഹമ്മദ് റഫി.
ശരിക്ക് ചേട്ടൻ ആദ്യം പാട്ടുകൾ പാടി, ഇപ്പോൾ കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് പാട്ടുകൾ പാടി തുടങ്ങുന്ന റഫി സാഹിബിൻ്റെ പാട്ടുകളല്ലേ?
സ്കൂൾ അല്ലല്ല, ആദ്യത്തെ തുടങ്ങുന്ന കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കമുകറ സാറിൻ്റെ അന്നൊക്കെ നാടകഗാനങ്ങളാണ് പ്രധാനത്തോടെ തുടങ്ങിയത്.
ആ ശരി.
നാടകഗാനങ്ങൾ, നാടക സ്റ്റേജ് സോങ്സ്, ഈ ലളിതഗാനങ്ങളുണ്ട്, അതാണ് അന്നത്തെ പോപ്പുലർ സോങ്സ്.
ഓ
അന്നത്തെ നാടകഗാനങ്ങൾ ദേവരാം മാഷ് ഒക്കെ ചെയ്തിട്ട് നാടകഗാനങ്ങളുണ്ട്. അത് കൂടാണ്ട് നമ്മൾ സ്റ്റേജിലൊക്കെ പാടുന്ന ലളിതഗാനങ്ങളുണ്ടായിരുന്നു അന്ന്.
ഓ അന്ന് അതിൻ്റെയൊക്കെ റെക്കോർഡുകൾ ഇറങ്ങുമായിരുന്നു.
പല പഴയ റെക്കോർഡ്സ് ഇറങ്ങുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഭയങ്കര പോപ്പുലറാണ്, എല്ലാവരും സ്റ്റേജിൽ പാടുന്ന പാട്ടുകളാണ് ഓരോരുത്തർ. ഇപ്പോൾ എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ഈ അടുത്ത് മരിച്ചുപോയി അദ്ദേഹം, ഗോകുലബാലൻ എന്ന് പറഞ്ഞിട്ട്.
ആ
അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ ഉണ്ട്. ഈ ഒരുപാട് ഈ ചന്ദന ശീതള എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ലൈറ്റ് സോങ്സൊക്കെ ഉണ്ട്. അതൊക്കെ സ്റ്റേജിൽ പാടാറ് ഞാൻ.
ആ ശരി.
പിന്നെ ദേവരാം മാഷ വെണ്ണിലാവേ എന്നൊരു പാട്ടുണ്ടായിരുന്നു, അത് സ്കൂൾ ലെവലിലൊക്കെ പാടിക്കൊണ്ട് ദേവരാം മാഷ.
ഓർക്കാൻ പറ്റുന്നുണ്ട് ആ പാട്ട്? ഒന്ന് മൂളാൻ സാധിക്കും?
വെണ്ണിലാവേ വെണ്ണിലാവേ പാതിരാവിൻ പനിനീരേ, നീലവിണ്ണിൻ വീണുണങ്ങും മിന്നി നിൽക്കും മിഴിനീരേ, വെണ്ണിലാവേ വെണ്ണിലാവേ പാതിരാവിൻ പനിനീരേ ഒരു പാട്ട്. അതൊക്കെ സ്റ്റേജിലെ, പണ്ടത്തെ സ്റ്റേജിൽ പാടുന്നത്. മറ്റേത് ചന്ദന ശീതള നീല നിലാവണി കുന്തള കോമള നാടേ എന്ന് പാട്ടുണ്ട്. അതൊക്കെ സ്റ്റേജിൽ പണ്ട് ആ കാലത്തൊക്കെ പാടിയിരുന്ന പാട്ടല്ല.
പാടിയിരുന്ന പാട്ടുകളാണ്.
പിന്നെ കമുകറ സാറിൻ്റെ പോകുന്നു പോകുന്നു ഞാൻ തരുമുഖാനുവാദം സഖീ തരുമോഗാനുവാദം സഖീ പോകുന്നു പോകുന്നു ഞാൻ, ഒരു പാട്ടുണ്ട്. അതൊക്കെ അവിടെ ഫിലിമിലെ പാട്ടുകളല്ല, ഔട്ടർ ലളിതഗാനങ്ങളാണ്.
ലളിതഗാനങ്ങളായിരുന്നു
അതൊക്കെ പാടും, സ്റ്റേജിൽ പാടും, അങ്ങനെ കോമ്പറ്റീഷന് പാടും, പ്രോഗ്രാംസിന് പാടും, അങ്ങനെ അന്നത്തെ കാലത്തൊക്കെ അതാ പാട്ടുകൾ.
ആദ്യം. ഈ Jayachandran എന്ന പേരുള്ള ഈ തമ്പുരാൻ മൃദംഗം വായിച്ചുകൊണ്ടല്ലേ സ്റ്റേജിൽ വന്ന്?
അതായത് മൃദംഗം, ഞാൻ മൃദംഗിസ്റ്റായിരുന്നു ആദ്യം.
ആണല്ലേ?
ഞാൻ 5-6 കൊല്ലം ആലുവയിൽ പഠിക്കുന്ന കാലത്തൊക്കെ 56, 53, 54 തൊട്ട് ഞാൻ ആലുവയിലായിരുന്നു, 4 കൊല്ലം. അപ്പം അന്നൊക്കെ മൃദംഗം അവിടെ എന്നെ മാസ്റ്ററെ പഠിച്ച് വീട്ടിൽ വെച്ച് പഠിപ്പിക്കും, മൃദംഗം പഠിപ്പിക്കുകയായിരുന്നു.
അന്ന് പാലിയത്ത് അല്ലേ താമസിക്കുന്നത്?
അല്ല, അന്ന് ആലുവയിൽ.
ആലുവയിലാണ്. മറ്റേ ചേന്ദമംഗലം പാലിയത്ത് കൊട്ടാരത്തിലില്ല.
ആ അല്ല, പാലിയത്ത് അപ്പോൾ താമസമില്ല. പാലിയത്ത് ഞങ്ങൾ ഇപ്പോൾ വിട്ടിരിക്കുന്നു.
ആ ശരി.
പാലിയത്ത് ഇപ്പോൾ അവിടെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ ഞങ്ങൾ താമസിച്ചിരുന്ന ആലുവയിൽ തോട്ടക്കാട്ടുകര എന്ന സ്ഥലമുണ്ട്, അതിനോടായിട്ടാണ് താമസം.
ആ
ആലുവയിൽ കുളിച്ച് താമസമൊക്കെ ആയിരുന്നു അച്ഛൻ ഞങ്ങളത്.
അവിടെയായിരുന്നു.
അപ്പോൾ അങ്ങനെ 4 കൊല്ലം അവിടെ സെൻറ്റ് മേരീസ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
അവിടെ നിന്നാണ് ഈ
അപ്പോൾ അപ്പോഴാണ് നമ്മുടെ പാട്ടിൻ്റെ തുടക്കം. ആക്ച്വലി അന്ന് പാട്ട് പാടി തുടങ്ങിയിരുന്നില്ല, മൃദംഗമായിരുന്നു സ്ഥിരമായിട്ട് മൃദംഗം ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്ന, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ.
വായിച്ച
അപ്പോൾ പിന്നെ ഇടയ്ക്ക് കച്ചേരിക്കൊക്കെ പോകും, ചെറിയ ചെറിയ കച്ചേരിനൊക്കെ പോകും, മൃദംഗം വായിച്ചിട്ട് പോകും, അങ്ങനെയായിരുന്നു. പക്ഷേ എന്നെ പാടിച്ച ഒരു വർഗീസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട് അവിടെ അദ്ദേഹം മരിച്ചുപോയി ആലുവയിൽ. അദ്ദേഹം പള്ളികളിൽ ഈ ചർച്ചസില്ലേ, അവിടെ കോയർ, അതിന് കോയറും അവിടുത്തെ ഓരോരോ ഈ അവിടുത്തെ ഭക്തിഗാനങ്ങളുണ്ട്, ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ്, അത് പാടാൻ എന്നെ വിളിച്ചോണ്ടു.
കൊയർ പാടുന്ന.
കൊച്ചു 10 വയസ്സുള്ളൂ എനിക്ക്, എന്നെ വിളിച്ചുകൊണ്ട് പോകും. അങ്ങനെയാണ് തുടങ്ങിയത്, ഞാൻ പാടി തുടങ്ങിയത് തുടക്കം.
അപ്പോൾ എൻ്റെ വഴി പാട്ടാണെന്നുള്ള തിരിച്ചറിയുന്നത് ഈ വർഗീസിലൂടെയാണല്ലേ?
വർഗീസ് പഠിച്ചു പാട്ടത് വഴി അപ്പോഴും തീരുമാനിച്ചിട്ടില്ല എൻ്റെ ലൈൻ അതാണെന്ന് എനിക്കറിയാൻ പറയാൻ പറ്റില്ല. എന്നെ വരും വിളിച്ചുകൊണ്ട് പോകും, ഞാൻ പാടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അന്ന് ഫീമെയിൽ വോയിസ് അല്ലേ, കൊച്ചു പയ്യനെ ചെറിയ ശരിക്ക് പാടി തുടങ്ങിയ പാട്ടുകാരനാവുമെന്ന് പറഞ്ഞാൽ ഇരിഞ്ഞാലക്കുട നാഷണൽ സ്കൂളിൽ വന്ന രാമാ മാഷ് വന്ന പിന്നെയാണ് ഞാൻ ഒരു പാട്ടുകാരനാവും എന്നുള്ളൊരു പാട്ടുകാരനാണെന്ന് മനസ്സിലായത് മാഷ് വന്ന പിന്നെയാണ്.
ആ ആ ആ
മാഷാണ് എന്നെ ഒരു പാട്ടുകാരനാക്കിയതെന്ന് പറയാം, തിരിച്ചെത്തിച്ചിട്ട്.
ആ പാട്ടിലേക്ക് തിരിച്ചു വിടുന്നത്. അപ്പം സംഗീതാഭ്യാസം ഉണ്ട് അപ്പം നടക്കുന്നത് ഇല്ല.
അതൊക്കെ അഭ്യാസം അപ്പം പഠിച്ചിരുന്നില്ല. അപ്പോൾ ഈ കച്ചേരികൾ ഒരുപാട് കേട്ടിരുന്നു ഈ മൃദംഗം വായിക്കുന്ന കാരണം. അന്ന് വരുന്ന ഈ പണ്ട് ആലുവ ടാസ് ഹാളിൽ വരുന്ന വലിയ വലിയ കച്ചേരി, ശെമ്മാങ്കുടി ശ്രീനിവാസയ്യർ, മധുരൈ മണിയർ, അവരുടെയൊക്കെ കച്ചേരികൾ കേൾക്കാൻ പോകും അന്ന് മൃദംഗം.
ഓ,
അങ്ങനെ വരുമ്പോൾ അങ്ങനെ പാട്ട് കേട്ട് അന്ന് ഒരുപാട് സിനിമ. പിന്നെ പഴയ ഹിന്ദി സോങ്സൊക്കെ, ബിനാക്ക ഗീത് മാലയിലൊക്കെ പഴയ ഹിന്ദി സോങ്സൊക്കെ വരുമല്ലോ, അതിങ്ങനെ കേട്ട് റഫി സാഹിബിൻ്റെ, മുകേഷിൻ്റെ, അതെല്ലാം ഇങ്ങനെ കേട്ടിങ്ങനെ ലതാജിയുടെയൊക്കെ പാട്ടിങ്ങനെ കേട്ട് അങ്ങനെ ആ കാലം മുതലേ പാട്ട് കേട്ടപ്പോൾ അന്നും പാട്ടിനോട് ഇങ്ങനെ ഒരു ആഗ്രഹം, ഭയങ്കര ആഗ്രഹമാണ്.
റാഫിയുടെയൊക്കെ ഭയങ്കര പ്രേമമാണല്ലോ.
പിന്നെ എൻ്റെ ചേട്ടൻ പാടിയിരുന്നു, ചേട്ടൻ മരിച്ചുപോയി, സുധാകരൻ, അദ്ദേഹം പാടിയിരുന്നു.
ആ ആ എൻ്റെ അടുത്ത് ആ ഇന്നസെൻ്റ് ഏട്ടനൊക്കെ പറയുമായിരുന്നു, ജയേട്ടനേക്കാൾ നല്ല പാട്ടുകാരനായിരുന്നു എന്ന് പറയും.
അതെ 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 അതെ, നല്ല പാട്ടുകാരനാണ് അദ്ദേഹം. അതെ അതെ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ദാസേട്ടൻ്റെ വലിയ ഫ്രണ്ടായിരുന്നു.
ഓഹോ ഹോ.
അതെ, സുധാകരൻ എന്നാ പേര്. ദാസേട്ടൻ വലിയ ക്ലോസ് ഫ്രണ്ട്സായിരുന്നു അവർ.
പക്ഷെ അദ്ദേഹം ഈ കലാരംഗത്തേക്ക് വന്നില്ല.
വന്നില്ല അങ്ങനെ, അത് ആ സമയത്ത് തന്നെ വരാമായിരുന്നു, അത്ര ടാലൻറ്റഡ് ആയിരുന്നു അങ്ങനെ.
ആ
പുള്ളിയും എന്നെ പഠിപ്പിച്ചിരുന്നു പാട്ട്. അദ്ദേഹം ചേട്ടനെ ഒരുപാട് പാട്ട് കുട്ടിക്കാലം പാടാനായിട്ട് ഇങ്ങനെ ട്രെയിൻ ചെയ്തിരുന്നു.
പഠിപ്പിച്ചത്.
ചേട്ടൻ്റെ ട്രെയിനിങ് ഉണ്ട് എനിക്ക് ലൈറ്റ് മ്യൂസിക്കിൽ വരാനായിട്ട്.
ആ ശരി. ഒരു മത്സരത്തിനൊക്കെ ഒരു വേദിയിൽ അങ്ങനെ ആദ്യം പാടിയ പാട്ട് അങ്ങനെ വല്ലതും ഓർക്കുന്നുണ്ടോ ചേട്ടൻ?
മത്സരത്തിന് വേദിയിൽ പാടിയെന്ന് പറഞ്ഞാൽ സ്കൂളിലായിരിക്കും. ഞാൻ സ്കൂളിൽ ചെറിയ ചെറിയ കോമ്പറ്റീഷൻസ് അങ്ങനെ പാടിയതായിരിക്കും.
ആ, എന്നാലും വളരെ പെട്ടെന്ന് അറിയപ്പെടുന്ന ഓക്കെ ആയിരുന്നു തന്നെ പാടിയത്.
ഈ പാട്ടുകൾ തന്നെ, വെണ്ണിലാവേ, ചന്ദന ശീതള, ഈ പാട്ടുകളൊക്കെയാണ് മത്സരത്തിൽ അന്ന് പാടിയിരുന്നത് സ്റ്റേജസിൽ.
സിനിമയിൽ ഇപ്പോൾ മഞ്ഞളയിൽ മുങ്ങിത്തോർത്തിയാണ് ആദ്യത്തെ ഗാനം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. പക്ഷേ അതല്ലല്ലോ ആദ്യം പാടിയത്, അതല്ല.
അല്ല, ആദ്യം പാടിയത് കുഞ്ഞാലി മരക്കാർ.
മുല്ല.
അതിൽ ഒരു മുല്ല പൂമാലയുമായി എന്നൊരു പാട്ടുണ്ട്. അതാണ് എൻ്റെ ആദ്യത്തെ പാട്ട്, റെക്കോർഡ് ചെയ്ത പാട്ട്.
പലരും ആ പാട്ട് കേട്ടിട്ടുണ്ടാവില്ല. ഒന്ന് പാടിക്കേ കളിത്തോഴനാണെന്നേ ഉള്ളൂ.
പലരും കേട്ടിട്ടില്ല. ആ പടം ഇറങ്ങിയത് പിന്നെ ആദ്യം ഇറങ്ങിയത് മഞ്ഞളയിൽ മുങ്ങിത്ത കളിത്തോണാണല്ലോ. പിന്നെ അത് ഇറങ്ങിയിട്ട് അത് അത്ര പോപ്പുലറായില്ല ആ പാട്ട്. മറ്റേ കുഞ്ഞാലി മരക്കാറിലെ പാട്ട്.
ആ, ഒരു മുല്ലപ്പൂമാല അതൊന്ന് പാടാവോ?
അല്ല അല്ല, ഒരു മുല്ലപ്പൂമാലയുമായി നീന്തി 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 വന്ന് ഒന്നാം കടലിൽ മുങ്ങാങ്കുഴിയിട്ടൊന്നാം തിരമാല, ഒന്നാം തിരമാല, ഒരു മുല്ലപ്പൂമാലയും. അതിൻ്റെ കൂടെ പാടിയ പ്രേമ എന്ന് പറഞ്ഞ സ്ത്രീയുണ്ട്. അവരിപ്പോൾ അമ്മൂമ്മയായിട്ട് ഇവിടെ കോഴിക്കോട്ടിരിക്കുന്നുണ്ട്.
ജയചേട്ടൻ ഇപ്പോഴും കുഞ്ചാക്കോ ബോബന് വേണ്ടി വരെ പാടിക്കൊണ്ട് ഇപ്പോഴും നല്ല ചെറുപ്പക്കാരനായിട്ട് ഇങ്ങനെ ഇരിക്കുന്നത്.